ഹലോ ഫ്രണ്ട്സ്, ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ജനൽ പെയിൻറ്റിംഗ് ആണ്. ജനൽ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ജനലിൻ്റെ മൊത്തം വൈറ്റ് അടിച്ചിട്ട് മൊത്തം കളറൊക്കെ ഒരു കറുപ്പ് ഷെയ്ഡിൽ ആയിട്ടുണ്ട്. ജനലിൻ്റെ ഉൾഭാഗം പുറഭാഗമൊക്കെ ഏകദേശം ഈ കാണുന്ന വിധത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പാർട്ടിക്കാരൻ പറഞ്ഞൊരു ക്വാർട്ടേഴ്സാണ്. അപ്പോൾ ഒരു കോട്ടിൽ കിട്ടണം. ഒരു കോട്ടിൽ ജനലിൻ്റെ ഉൾഭാഗങ്ങൾ കണ്ടില്ലേ, കംപ്ലീറ്റ് ഒരു കറുപ്പ് വൈറ്റ് അടിച്ച സ്വതവേ മഴയും വെയിലൊക്കെ തട്ടി അങ്ങനെ വരും. അപ്പോൾ അത് മൊത്തം ഒരു കളർ തന്നെ മതിയെന്ന് പറഞ്ഞു. വൈറ്റ് അടിച്ച മാതിരി തന്നെ കമ്പിക്കും ഇതിനും. അപ്പോൾ വലിയ ഡാർക്കാകാനും പറ്റില്ല, എന്നാൽ ഒരു കോട്ടിൽ കവറിങ് ആവും വേണം. വാടക ക്വാർട്ടേഴ്സൊക്കെ ആകുമ്പോൾ ഏകദേശം എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെ ചെയ്യാൻ പറയല്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് പറ്റിയൊരു കളറുണ്ട്, 8296 കളറിൻ്റെ നമ്പറാണ്. ഒരു ഏകദേശം ഒരു ലൈറ്റ് സിൽവർ ഗ്രേഡ് കളറാണ് വരിക. അപ്പോൾ അത് ഏഷ്യൻ്റെയിലാണ് ചൂസ് ചെയ്തത്. അത് ഏഷ്യൻ്റെയിലും ജോട്ടൻ്റെയിലും ഏതിലെടുത്താലും ആ കളറിൽ കവറിങ് ആവും. ഏഷ്യൻ്റെയിൽ നമ്പർ വരുന്നത് 8296. അപ്പോൾ ആ കളറെടുത്ത് ലേശം ടർപ്പനൊക്കെ ഒഴിച്ച് നല്ല ഇളക്കി ആഡ് ചെയ്തിട്ട് ഒരു കോട്ടിലടിച്ചാൽ കവറിങ് കിട്ടും. ഞാനതൊരു വർക്കിൽ ഡോറിന് അടിച്ചിട്ടുണ്ട്. ഒരു വില്ലയുടെ വർക്കിൽ ഈ കുട്ടികൾ സ്കെച്ചൊക്കെ ചെയ്ത ഡോറിൽ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഈ എൻ്റെ യൂട്യൂബ് ചാനൽ കയറിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ കണ്ടോ, ഒരു കോട്ടടിക്കുമ്പോൾ തന്നെ ഏകദേശം കവറിങ്ങായി വരുന്നു കമ്പിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം ഓരോ കോട്ടടി തുടങ്ങി, ഒരു കോട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ അടിച്ച പെയിൻറ്റ് നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ അതന്നെ ഉപയോഗിച്ചു. അപ്പോൾ ഏകദേശം നല്ല കവറിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഉൾഭാഗങ്ങൾ, ജനലിൻ്റെ ഉൾഭാഗം ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല കവറിങ് ഉണ്ട്. വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. കമ്പിയൊക്കെ കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി ജനലിൻ്റെ പുറഭാഗമാണ് അടിക്കാൻ. കമ്പിയുടെ ഉൾഭാഗം ജനലിൻ്റെ ഉൾഭാഗം അടിച്ചപ്പോൾ നല്ല കവറിങ് ഉണ്ട്. വലിയ കുഴപ്പമില്ലാത്ത കവറിങ് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ഡാർക്കും അല്ല, വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുള്ളൂ. ഡാർക്കും അല്ലാത്തൊരു കളറാകൊണ്ട് കുഴപ്പമില്ല. ഇനി പുറംഭാഗം അടിക്കണതാണ്. ഡോറും ഞാൻ അടിച്ചിട്ടുണ്ട്, അതേ കളർ തന്നെയാണ്, കുഴപ്പമില്ല. ഒരു കോട്ടിൽ തന്നെ കവറിങ് കിട്ടുന്നുണ്ട്. പിന്നെ ആ കറുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പേപ്പർ ചെയ്തെന്ന് വരുതി ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. ആ വൃത്തിയാക്കണ വീഡിയോസ് എടുത്തിട്ടില്ല. തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കോട്ടിൽ അത്യാവശ്യം നല്ല കവറിങ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോസ് കണ്ടറിയും. ഒക്കെ ഒരു കോട്ടൻ്റെ ഡോറും ജനലെല്ലാം ഒരു കോട്ടടിച്ചിട്ടുണ്ട്. ഫുള്ള് ഒരു കോട്ടടിച്ച ഫിനിഷിങ്ങാണ് കാണിക്കുന്നത്. കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഡോറിൻ്റെ ജനലിൻ്റെ ഉൾഭാഗം അത്യാവശ്യം കവറിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അത് ഉൾഭാഗമാണ് കാണിക്കുന്നത്. പക്ഷെ ഉള്ളിലോട്ട് നോക്കുമ്പോൾ ചെറിയൊരു ഡാർക്കായി തോന്നും. അത് വെളിച്ചത്തിൻ്റെ ഒരിതാണ്. അപ്പോൾ ഏകദേശം വർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.